ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ പറയുന്ന പോലെ ഒരു 5 ടൈം പറയണം കേട്ടോ. ഇന്നത്തെ ടാസ്ക് ആന അലറലോടലറൽ. എന്താണ്? ആന അലറലോടലറൽ. ഓക്കെ.
ആന അലറലോട് അലറൽ.
ആ.
ആന അലറലോട് അലറൽ.
ആ.
ആന അലറലോട് അലറൽ.
ആ, ഒന്നുകൂടി.
ആന അലറലോട് അലറൽ.
ആ.
ആന അലറലോട് അലറൽ.
ഓക്കെ, ഗുഡ്. ഒരു ക്ലാപ്പ്. ഓക്കെ, അടുത്ത ആള് പറ.
ആന
ഓടലറൽ. ആ.
ആന അലറലോട്.
ആ. ആ.
ആന അലറലോട്.
ആ ആ, ഒന്നുകൂടി.
ആന അലറലോട് അലറൽ.
മതി അല്ലേ? അടുത്ത ആള്.
ആന അലറലോട് അലറൽ.
ആ.
ആന അലറലോട് അലറൽ. ആന അലറലോട്.
ഇതിത്തിരി എളുപ്പമാണെന്ന് തോന്നുന്നു അല്ലേ?
ആന അലറലോട് അലറൽ.
ഓക്കെ, അടുത്ത ആള്.
ആന അരലോ.
ആ, പറഞ്ഞോ, നോക്ക, കിട്ടോ നോക്കുക. അലറലോ അലറൽ. ആ.
ആന അറലോ അറൽ.
ആ, പഠിക്കണം കേട്ടോ, പഠിക്കണം. റയാൻ.
ആന അലറലോട് അലറൽ.
ആ.
ആന അലറലോട് അലറൽ.
ആ.
ആന അലറലോട് അലറൽ.
ആ.
ആന അലറലോട് അലവലോട് അലറൽ.
ആ.
ആന അലവലോട് അലവൽ.
എന്തെന്ന്? അലോയാ. അടുത്ത ആള്. എന്ത്?
ആന ആന അറലോ ആന അറലോ.
അറലല്ലോ. അഫി.
അറലോ അറലോ.
അഫി, അഫി വാ, അഫി വാ. എങ്കിലും പറ. ടാസ്ക് അല്ല, ടാസ്കിൽ എല്ലാരും വേണം കേട്ടോ. പറ.
ആന അറലോ. ആന അറലോ.
ആ, പറഞ്ഞോ. അറലോ. ഐ. എല്ലാം പറഞ്ഞു നോക്കണം, നമ്മുടെ നാവ് വഴങ്ങണ്ടേ? പറയണം കേട്ടോ. അടുത്ത ആള്.
അതൊന്നും കൂടി പറഞ്ഞു.
ആന അലറലോടലറൽ.
ആന അലറലോട് അലറൽ. ആന അലറലോട് അലറൽ. ആന അലറലോട് അലറൽ. ആന അലറലോട് അലറൽ.
ഏ?
ആന അലറലോട് അലറൽ.
ഹലോ, ഹലോ. ആ, അയ്യോ. ആന അലറലോടലറൽ.
ആന അലറലോട് അലറൽ. ആന അലറലോട്
സൈലന്റ്.
ആന അലറലോടെ അലറൽ, ആന അലറലോടെ അലറൽ, ആന അലറലോടെ അലറൽ.
എത്ര നേരം എടുത്ത് പഠിക്കാൻ? എത്ര നേരം എടുത്ത് പഠിക്കാൻ? എത്ര നേരം നോക്കല്ലേ. അടുത്ത ആള്.
ഞാനാ.
യെസ്.
ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അറൽ, ആന അലറലോട് അലറൽ.
നെക്സ്റ്റ്. ആന അലറലോടലറൽ.
ആന അലറലോട് അലറൽ.
ഏ?
ആന അലറലോട് അലറൽ.
ഒന്നുകൂടി.
ആന അലറലോട് അലറൽ.
ആ.
ആന അലറലോട് അലറൽ. ആന അലറലോട് അലറൽ.
ആന അലറലോടലറൽ.
ആന അല ആന അലറലോട് അലറൽ. ആന അലറലോട് അലറൽ. ആന അലറലോട് അലറൽ.
ഏ? ആ? പറ.
ആന അലറലോട് അലറൽ, ആന അല എന്തായിരുന്നു അത്?
അലറലോടലറൽ.
അലറലോട് അലറൽ, ആന അല അല ഇഷ്, മറന്നു അത്. അല അലലോട് അലറോട് അലറൽ അലറൽ, ആന അലറോട് അലറൽ.
അലലോട്. ആന അലറലോടലറൽ. ഉറക്കെ പറ.
ആന
അടുത്ത ആള്.
ആന അലറലോടലറൽ, ആന അലറോട് അലറ അലലോ അറലോടലറൽ, ആന അറലോടലറൽ.
ആ.
അലറ്.